ശീഘ്രസ്ഖലനം പ്രീമച്വർ ഇജാക്കുലേഷൻ എന്ന ശാരീരിക പ്രശ്നത്തിനുള്ള നേരിട്ടുള്ളൊരു പരിഹാരത്തിനപ്പുറം ഡിലേ സ്പ്രേകൾക്ക് ഒരു വ്യക്തിയുടെ മാനസികാരോഗ്യത്തിലും ബന്ധങ്ങളിലും കാര്യമായ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. പുറമേ പുരട്ടാനുള്ള ഒരു ലേപനമാണ്. ലിംഗത്തിലെ ഏറ്റവും സെൻസിറ്റീവ് ഞരമ്പുകളെ താൽക്കാലികമായി മരവിപ്പിച്ചുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. നമസ്കാരം, എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പുരുഷന്മാർക്കുള്ള ശീഘ്രസ്ഖലനം, അതായത് പ്രീമച്വർ ഇജാക്കുലേഷൻ പ്രശ്നത്തിനുള്ള നേരിട്ടുള്ള ഒരു പരിഹാരത്തെക്കുറിച്ചാണ്. ഞാൻ ഡോക്ടർ ഫാർമസിസ്റ്റ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പല പുരുഷന്മാർക്കും ശീഘ്രസ്ഖലനം എന്ന ശാരീരിക അവസ്ഥയേക്കാൾ കൂടുതൽ മാനസികവും വൈകാരികവുമായ ആഘാതമാണുണ്ടാകുന്നത്. ഈ സാഹചര്യത്തിൽ ഡിലേ സ്പ്രേകൾ വലിയ ആശ്വാസം നൽകുന്നു. സ്ഖലനം വൈകിപ്പിക്കാൻ ഇത് വളരെ ഫലപ്രദമാണെന്ന് പല പുരുഷന്മാരും സാക്ഷ്യപ്പെടുത്തുന്നു. സാധാരണയായി പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഫലം ലഭിക്കും. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ വാങ്ങാൻ സാധിക്കും. ശീഘ്രസ്ഖലനം നിയന്ത്രിക്കാൻ കഴിയുന്നത് ഉത്കണ്ഠ കുറയ്ക്കുകയും ലൈംഗികമായ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ലിംഗത്തിലെ ഏറ്റവും സംവേദനക്ഷമതയുള്ള ഭാഗങ്ങളിൽ പുരട്ടുന്ന വീര്യം കുറഞ്ഞ ഒരു ലേപനമാണ് ഈ സ്പ്രേകളിൽ അടങ്ങിയിട്ടുള്ളത്. ഈ ലേപനം ലിംഗത്തിൽ നിന്ന് തലച്ചോറിലേക്കുള്ള നാഡീ സിഗ്നലുകൾ, അതായത് നെർവ് സിഗ്നലുകളെ താൽക്കാലികമായി തടയുകയോ അവയുടെ വേഗത കുറയ്ക്കുകയോ ചെയ്യുന്നു. അതിന്റെ ഫലമായി സംവേദനക്ഷമത കുറയുന്നതോടെ സ്ഖലനത്തിലെത്താൻ കൂടുതൽ സമയമെടുക്കുന്നു. നിങ്ങളുടെ ലൈംഗികാനന്ദം കുറയാത്ത രീതിയിൽ ക്ലൈമാക്സ് വൈകിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. സാധാരണയായി അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ലിഡോക്കെയിൻ, ബെൻസോക്കെയിൻ, പ്രിലോക്കെയിൻ എന്നിവയാണ്. ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിന് കൃത്യം പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് മുൻപ് സ്പ്രേ ഉപയോഗിക്കുക. ഇത് മരുന്നിന് ചർമ്മത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടാനും പ്രവർത്തിച്ചു തുടങ്ങാനും ആവശ്യമായ സമയമാണ്. വളരെ നേരത്തെ മുപ്പത് മിനിറ്റിന് മുൻപ് ഉപയോഗിച്ചാൽ ഫലം കുറഞ്ഞുപോകാം. ഉപയോഗിക്കുന്നതിന് മുൻപ് ഉൽപ്പന്നത്തിന്റെ ലേബലിലുള്ള നിർദ്ദേശങ്ങൾ ശ്രദ്ധയോടെ വായിക്കുക. കുപ്പി നന്നായി കുലുക്കുക. സ്പ്രേയുടെ ചെറിയ അളവ്, സാധാരണയായി ഒന്ന് മുതൽ മൂന്ന് സ്പ്രേ വരെ, ലിംഗത്തിലെ ഏറ്റവും സംവേദനക്ഷമതയുള്ള ഭാഗങ്ങളിൽ പുരട്ടുക. ഇത് സാധാരണയായി ലിംഗത്തിന്റെ അറ്റഭാഗത്തും അതിന്റെ അടിവശത്തുള്ള നേർത്ത ചർമ്മത്തിലുമാണ്. എപ്പോഴും ഏറ്റവും കുറഞ്ഞ അളവിൽ ഉപയോഗിച്ചു തുടങ്ങുക. നിങ്ങളുടെ ശരീരം എങ്ങനെ പ്രതികരിക്കുന്നു എന്നതനുസരിച്ച് അളവ് ക്രമീകരിക്കാം. അമിതമായി ഉപയോഗിക്കുന്നത് കൂടുതൽ മരവിപ്പിന് കാരണമാകും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. മിക്ക സ്പ്രേകളും ചർമ്മത്തിലേക്ക് ആഗിരണം ചെയ്യാനും പ്രവർത്തിച്ചു തുടങ്ങാനും അഞ്ച് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ സമയമെടുക്കും. ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിന് മുൻപ് നനഞ്ഞ തുണിയുപയോഗിച്ച് ലിംഗം നന്നായി തുടച്ചുകയോ കഴുകുകയോ ചെയ്യുക. ഇത് മരുന്ന് പങ്കാളിയിലേക്ക് പടർന്ന് അവർക്ക് മരവിപ്പ് അനുഭവപ്പെടാതിരിക്കാൻ അത്യാവശ്യമാണ്. സ്പ്രേ തുടച്ചുമാറ്റിയ ശേഷം ഗർഭനിരോധന ഉറ, അതായത് കോണ്ടം ഉപയോഗിക്കുന്നത് പങ്കാളിയിലേക്ക് മരുന്ന് പടരാനുള്ള സാധ്യത വീണ്ടും കുറയ്ക്കും.
വേഗം സ്ഖലനം സംഭവിക്കുമോ എന്ന ഭയം, ലൈംഗിക ബന്ധത്തിന് മുൻപും ശേഷവുമുള്ള ഉത്കണ്ഠ. ഈ ഉത്കണ്ഠ നാഡീവ്യവസ്ഥയെ വേഗത്തിലാക്കുകയും സ്ഖലനം കാരണമാകുകയും ചെയ്യുന്നു. ഡിലേ സ്പ്രേ ഈ വലയത്തെ നേരിട്ട് തകർക്കുന്നു. ഉത്കണ്ഠ കുറയുന്നതോടെ ഒരു പുരുഷന് കൂടുതൽ വിശ്രമിക്കാനും ആ നിമിഷത്തിൽ ശ്രദ്ധിക്കാനും കഴിയുന്നു. സ്വന്തം പ്രകടനത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം പങ്കാളിയുടെ ആനന്ദത്തിൽ ശ്രദ്ധിക്കാൻ അയാൾക്ക് സാധിക്കുന്നു. ഈ വിശ്രമം തന്നെ സ്ഖലനം വൈകിക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ഈ ലൈംഗിക ആത്മവിശ്വാസം ജീവിതത്തിലെ മറ്റ് മേഖലകളിലേക്കും വ്യാപിക്കുന്നു. ഇത് മനോഭാവം മെച്ചപ്പെടുത്താനും ആത്മാഭിമാനം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഡിലേ സ്പ്രേ ലൈംഗികതയെ വീണ്ടും ആനന്ദകരവും സമ്മർദ്ദരഹിതവുമാക്കുന്നു. ഇത് ദമ്പതികൾക്ക് അവരുടെ ആഗ്രഹങ്ങളെക്കുറിച്ചും ഇഷ്ടങ്ങളെക്കുറിച്ചും തുറന്നു സംസാരിക്കാനുള്ള ഒരു നല്ല സാഹചര്യം സൃഷ്ടിക്കുന്നു. ഇത് ദാമ്പത്യത്തിലെ നീരസവും നിരാശയും കുറയ്ക്കുകയും വൈകാരികമായ അടുപ്പം വർദ്ധിപ്പിക്കുകയും ആരോഗ്യകരമായ ഒരു ലൈംഗിക ബന്ധം വളർത്തുകയും ചെയ്യുന്നു. അപ്പോൾ അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം. Enjoy your life. Thanks for watching. Bye bye from Doctor Pharmacy.